ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. രണ്ട് വാർഡുകളിൽ യു ഡി എഫിനും ഒരു വാർഡിൽ എൽ ഡി എഫിനും വിജയം. muvattupuzhayile വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. Payipra panchayat president P M Azeez അയോഗ്യൻ. കൂടുമാറ്റത്തെ തുടർന്നാണ് നടപടി. നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിക്കാൻ യു ഡി എഫ്. ഐക്യജനാധിപത്യ മുന്നണിക്ക് സന്തോഷത്തിന്റെ ദിനമെന്ന് മുൻ പ്രസിഡന്റ്. muvattupuzha നഗരസഭയിലെയും രണ്ട് പഞ്ചായത്തുകളിലെയും ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. രണ്ടിടങ്ങളിൽ യു ഡി എഫിനും ഒരിടത്ത് എൽ ഡി എഫിനും വിജയം. നഗരസഭയിലും പായിപ്രയിലും യു ഡി എഫ്, പൈങ്ങോട്ടൂരിൽ എൽ ഡി എഫ്. നാല് ലക്ഷം രൂപയുടെ മോഷണം, വീട്ടുജോലിക്കാരി പോലീസ് പിടിയിൽ. മേക്കടമ്പ് സ്വദേശി ബീനിയാണ് പിടിയിലായത്. കബോർഡിൽ സൂക്ഷിച്ചിരുന്ന നാല് ലക്ഷത്തോളം രൂപ മോഷണം പോയി. കേസിനാസ്പദമായ സംഭവം കഴിഞ്ഞ പതിനാറിന്. കനത്ത ചൂടിൽ കുടിനീരിനായി ഒറ്റയാൾ പോരാട്ടം. വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ അനാസ്ഥയ്ക്കെതിരെ കൈകൾ ബന്ധിച്ച് പ്രതിഷേധിച്ച പൊതുപ്രവർത്തകൻ M J Shaji. Water authority കാര്യാലയത്തിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തെരുവ് കച്ചവടത്തിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധം. muvattupuzha നഗരസഭാ കാര്യാലയത്തിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്ത് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ. സ്വതന്ത്ര കർഷക സംഘം എറണാകുളം ജില്ലാ കൺവെൻഷൻ muvattupuzhayil നടത്തി. ഉദ്ഘാടനം നിർവഹിച്ച മുൻ M L A T A Ahammed Kabeer. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുവാൻ തീരുമാനം. മികച്ച പ്രവർത്തനം സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിയ വില്ലേജ് ഓഫീസറെ ആദരിച്ച youth Congress. Vellurkunnam village officer P A ഹംസയാണ് ആദരിച്ചത്. വസതിയിലെത്തിയാണ് അനുമോദനം നടത്തിയത്. വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയം. അറുപത്തിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോ വിജയിച്ചത്. വിജയിപ്പിച്ച പൊതുജനങ്ങൾക്ക് നന്ദി അറിയിച്ച് മേരിക്കുട്ടി ചാക്കോ. muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് കിഴക്കേക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വിജയം. അറുപത്തിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് മേരിക്കുട്ടി ചാക്കോ വിജയിച്ചത്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോ നാനൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥി റീന ഷെരീഫ് മുന്നൂറ്റി അൻപത്തിയാറ് വോട്ടുകളും എൻ ഡി എ സ്ഥാനാർത്ഥി മെർലിൻ രമണൻ നാൽപ്പത്തിയാറ് വോട്ടുകളും നേടി. തിങ്കളാഴ്ച ഈസ്റ്റ് ഹൈസ്കൂളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൺപത്തിരണ്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആയിരത്തിനാല് വോട്ടർമാരുള്ള വാർഡിൽ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പേർ വോട്ട് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച രാവിലെ പത്തോടെ muvattupuzha നഗരസഭാ കാര്യാലയത്തിലാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. പത്ത് പത്തോടെ ഫലപ്രഖ്യാപനം വന്നു. ഫലപ്രഖ്യാപനത്തെ തുടർന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു. ബൈക്ക് റാലിയുടെയും കാൽനട പ്രകടനത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ മേരിക്കുട്ടി ചാക്കോ തുറന്ന വാഹനത്തിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്തു.
പൊട്ടിച്ചതാണ്, നിങ്ങൾ ഞെട്ടിയെങ്കിൽ ഞങ്ങൾ ഞെട്ടിച്ചതാണ്.
നഗരസഭയിൽ നിന്നാരംഭിച്ച ആഹ്ലാദ പ്രകടനം കിഴക്കേക്കരയിൽ സമാപിച്ചു.
അപ്പളും പറഞ്ഞില്ലേ മുട്ടാറെ നിൽക്കണ്ടെന്ന്, യു ഡി എഫ് വിജയിച്ചു വന്നിടുന്നേ. സംഗി സുഡാപ്പിക്കുട്ടി നാട്ടാരെ എല്ലാം കൂട്ടി തോക്കിട്ട് തുന്നം പാടി തോടിപ്പോയേ.
വിജയിപ്പിച്ച പൊതുജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതായി മേരിക്കുട്ടി ചാക്കോ.
എന്നെ അംഗീകരിച്ച, എന്നെ വിശ്വസിച്ച എൻ്റെ എല്ലാ പതിമൂന്നാം വാർഡിലെ എല്ലാ പ്രിയപ്പെട്ട വോട്ടർമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നിങ്ങൾ എന്നെ സ്നേഹിച്ചതിന്, നിങ്ങൾ എന്നെ അംഗീകരിച്ചതിന്, വിശ്വസിച്ചതിന് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.
നഗരസഭയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ നാലേകാൽ വർഷത്തെ വികസന പ്രവർത്തനത്തിന്റെ ഫലമാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്ന് ചെയർമാൻ പി പി എൽദോസ്.
അഭിമാനത്തോടെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ വിജയത്തെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ നാലേകാൽ വർഷക്കാലം muvattupuzha നഗരസഭയിൽ ഐക്യ ജനാധിപത്യ മുന്നണി നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിജയം. ഈ അത്യുജ്വല വിജയം നൽകിയ കിഴക്കേക്കരയിലെ പതിമൂന്നാം വാർഡിലെ നല്ലവരായ മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നാമധേയത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ആഹ്ലാദ പ്രകടനത്തിനൊടുവിൽ മധുര വിതരണവും നടത്തി. കൂറുമാറ്റത്തെ തുടർന്ന് കോൺഗ്രസ് അംഗം പ്രമീള ഗിരീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതോടെയാണ് കിഴക്കേക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് പതിനൊന്ന്, ബി ജെ പി രണ്ട്, സ്വതന്ത്രർ രണ്ട് എന്നിങ്ങനെയാണ് നഗരസഭയിലെ കക്ഷിനില. പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സുജാത ജോണിന് വിജയം. നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് സുജാത ജോണിന്റെ വിജയം. ഫലപ്രഖ്യാപനത്തെ തുടർന്ന് വിജയമാഘോഷിച്ച യു ഡി എഫ്. പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡ് നിരപ്പിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സുജാത ജോണിന് നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയം. സുജാത ജോൺ അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടുകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സീന വർഗീസ് നാനൂറ്റി അറുപത്തിയേഴ് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി പി വി വിദ്യ മുപ്പത്തിനാല് വോട്ടും നേടി. ചൊവ്വാഴ്ച രാവിലെ പത്തോടെ muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ നടന്നത്. തിങ്കളാഴ്ച അസീസി സ്കൂളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒൻപത് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടർമാരുള്ള വാർഡിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് പേരും വോട്ട് രേഖപ്പെടുത്തി. തന്നെ വിജയിപ്പിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതായി സുജാത ജോൺ.
വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ എല്ലാ പത്താം വാർഡിലെ എൻ്റെ എല്ലാ വോട്ടർമാർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. കാരണം എനിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട എൻ്റെ നേതാക്കന്മാർ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളുടെ മഹിളാ കോൺഗ്രസ്സിലെ ചേച്ചിമാർ എല്ലാവരും, അവരെല്ലാവരും ഞാൻ പ്രത്യേകം ഓർക്കുന്നു, നന്ദി പറയുന്നു, നന്ദിയോടെ ഓർക്കുന്നു.
ഫലപ്രഖ്യാപനത്തെ തുടർന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു. നിർമ്മല സ്കൂളിൽ നിന്നാരംഭിച്ച ആഹ്ലാദ പ്രകടനം നഗരസഭാ കാര്യാലയത്തിലും തുടർന്ന് പായിപ്രയിലും എത്തിച്ചേർന്നു.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആ കണ്ടില്ലേ എൽ ഡി എഫ് ഭരിച്ചു മുടിച്ചത്, ഈ നാടും നാട്ടുകാരും നട്ടം തിരിഞ്ഞത്.
സി പി ഐ അംഗം ദീപാ റോയി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പൈങ്ങോട്ടൂരിൽ ഭരണം നിലനിർത്തി എൽ ഡി എഫ്. പത്താം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽരാജ് വിജയിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നൂറ്റി അറുപത്തിയാറ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം. പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പത്താം വാർഡ് പനങ്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽരാജ് നാനൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകൾ നേടി വിജയിച്ചു.
സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്. നേടിയെടുത്ത്, നേടിയെടുത്ത്, പത്താം വാർഡ് നേടിയെടുത്ത്, പത്താം വാർഡിന്നോമനമുത്ത്, പത്താം വാർഡിന്നോമനമുത്ത്, നേടിയെടുത്ത്, നേടിയെടുത്ത്.
യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച നിസാർ മുഹമ്മദ് കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റ് ആയതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് ആറ്, യു ഡി എഫ് അഞ്ച്, സ്വതന്ത്ര ഒന്ന് എന്നിങ്ങനെയായിരുന്നു നിലവിലെ കക്ഷിനില. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ആറ് അംഗങ്ങൾ വീതമാണ് ലഭിച്ചത്. സ്വതന്ത്രയായി വിജയിച്ച സിസി ജെയ്സനെ പ്രസിഡന്റാക്കി യു ഡി എഫ് ഭരണത്തിലെത്തിയെങ്കിലും ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും നിസാറിനെ കൂട്ടുപിടിച്ച് എൽ ഡി എഫ് ഭരണം പിടിക്കുകയായിരുന്നു. ഇപ്പോൾ സി പി എമ്മിൽ നിന്നുള്ള ജിജി ഷിജു പ്രസിഡന്റും സാബു മത്തായി വൈസ് പ്രസിഡന്റുമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചതോടെ ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ലഭിക്കും. കൂടുമാറ്റത്തെ തുടർന്ന് പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസിനെ അയോഗ്യനാക്കി കോടതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ച പരാതിയെ തുടർന്നാണ് നടപടി. വാഗ്ദാനം പാലിക്കാത്ത കോൺഗ്രസ് നേതൃത്വത്തിനോടുള്ള പ്രതിഷേധമെന്ന നിലയിലാണ് എൽ ഡി എഫിനൊപ്പം ചേർന്നതെന്ന് പി എം അസീസ്. ഐക്യജനാധിപത്യ മുന്നണിക്ക് സന്തോഷത്തിന്റെ ദിനമെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി.
പായിപ്ര പഞ്ചായത്തിൽ എൽ ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റായ പി എം അസീസിനെ കോടതി അയോഗ്യനാക്കി. പഞ്ചായത്ത് ഏഴാം വാർഡിൽ നിന്ന് കോൺഗ്രസ് അംഗമായി മത്സരിച്ച് വിജയിച്ച പി എം അസീസ് കൂടുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്നതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ച പരാതിയെ തുടർന്നാണ് നടപടി. കോൺഗ്രസ് പാർട്ടിയിലെ ധാരണ പ്രകാരം പ്രസിഡന്റ് മാത്യൂസ് വർക്കി രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് പി എം അസീസ് കൂടുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്നത്. പൊതു തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രസിഡന്റ് സ്ഥാനം നൽകാമെന്ന വാഗ്ദാനം പാലിക്കാത്ത കോൺഗ്രസ് നേതൃത്വത്തിനോടുള്ള പ്രതിഷേധമെന്ന നിലയിലാണ് എൽ ഡി എഫിനൊപ്പം ചേർന്നതെന്നും എൽ ഡി എഫ് നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ഭാവി പരിപാടികൾ തീരുമാനിക്കുമെന്നും പി എം അസീസ് പറഞ്ഞു.
നാൽപ്പത്തിയേഴ് വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി പ്രവർത്തിച്ച എനിക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് എൻ്റെ നേതൃത്വം എന്നോട് പറഞ്ഞിരുന്ന വാക്ക് പാലിക്കാത്ത സാഹചര്യത്തിൽ കേവലം മൂന്ന് മാസമെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നെ പരിഗണിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് അംഗീകരിക്കാതിരുന്ന നേതൃത്വത്തിനോടുള്ള പ്രതിഷേധമായി ഞാൻ ഇതുപോലുള്ള ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരുകയാണ്. മൂന്ന് മാസം ചോദിച്ച എനിക്ക് പതിമൂന്ന് മാസം കഴിഞ്ഞ് പതിനാലാമത്തെ മാസമാണ് ഞാൻ പണിയിറങ്ങുന്നത്. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലാണ് ഈ നിമിഷം വരെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നേതൃത്വമായിട്ട് ആലോചിച്ച് അവർ പറയുന്നതനുസരിച്ച് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കും.
കൂടുമാറ്റത്തോടെ യു ഡി എഫിന് പഞ്ചായത്ത് ഭരണം നഷ്ടമായിരുന്നു. എന്നാൽ പി എം അസീസിനെ അയോഗ്യനാക്കിയതോടെ പഞ്ചായത്തിൽ യു ഡി എഫിന് പതിനൊന്ന്, എൽ ഡി എഫിന് പത്ത് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. ഇതോടെ നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിക്കാനുള്ള അവസരമാണ് യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നത്. പായിപ്രയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണെന്നും പത്താം വാർഡ് തെരഞ്ഞെടുപ്പ് വിജയവും അസീസിന്റെ അയോഗ്യതയും പഞ്ചായത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ സത്യസന്ധതയ്ക്ക് നൽകുന്ന വിലയാണ് തെളിയിക്കുന്നതെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി പറഞ്ഞു.
കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നൂറ്റി നൂറിൽ പരം വോട്ടുകൾക്ക് ജയിച്ച ആ വാർഡിൽ നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്ക് തിരിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സുജാത ജോണിന് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ പായിപ്ര പഞ്ചായത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ സത്യസന്ധതയ്ക്ക് എത്രത്തോളം വില കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് എന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും പതിമൂന്ന് മാസക്കാലം വഞ്ചനയ്ക്കും അതുപോലെ തന്നെ ചതിക്കുമൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഈ പതിമൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സത്യത്തിൻ്റെയും നീതിയുടെയും വിജയം ദൈവം അത് ഒറ്റ ദിവസം തന്നെ പത്തര മണിക്ക് പത്താം വാർഡിലെ തെരഞ്ഞെടുപ്പിന്റെ വിജയം ആഘോഷിക്കാൻ കഴിഞ്ഞപ്പോൾ പതിനൊന്നേകാൽ മണിക്ക് അസീസിനെ അയോഗ്യനാക്കി, പഞ്ചായത്ത് പ്രസ്ഥാനം അയോഗ്യനാക്കിയ വിധിയുമറിഞ്ഞ് ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചോളം ഇന്ന് വളരെ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. തീർച്ചയായും ഈ തിരിച്ചുവരവും അതിന്റെ കരുത്തോടുകൂടി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി നീങ്ങും.
ഒരു കാരണവശാലും ഈ പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിട്ടുകൊടുക്കാൻ പായിപ്ര പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ അനുവദിക്കില്ല എന്ന് അസന്ദിഗ്ധമായി പറയാൻ ഞങ്ങളെല്ലാവരും ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത്രയും വലിയ പ്രതിസന്ധി കാലഘട്ടത്തിൽ അവിടെ തലേദിവസം വരെ ഒരു വനിതാ പ്രതിനിധി കൂടി ഞങ്ങളുടെ കൂറുമാറി പോകുമെന്ന് ഇടതുപക്ഷം പ്രചരണം നടത്തി അവിടെ വോട്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും അറിയാവുന്ന പത്താം വാർഡിലെ പ്രബുദ്ധരായ ജനങ്ങൾ സുജാത ജോണിന് അനുകൂലമായി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ വിധി വിധി എഴുതിയതിന് അവരെ ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
സി പി ഐ അംഗം രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന പഞ്ചായത്ത് പത്താം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ശക്തമായ വിജയമാണ് നേടാൻ സാധിച്ചത്. രണ്ടു മാസങ്ങൾക്ക് മുൻപ് നടന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും അട്ടിമറിയിലൂടെ എൽ ഡി എഫ് വിജയിച്ചിരുന്നു. യു ഡി എഫ് അംഗം ബിജി പ്രഭാകരനെ കൂറുമാറ്റിപ്പിച്ചാണ് എൽ ഡി എഫ് വിജയിച്ചത്. പഞ്ചായത്തിൽ അട്ടിമറിയിലൂടെ വിജയം നേടിയിരുന്ന എൽ ഡി എഫിന് അസീസിന്റെ അയോഗ്യതയും തെരഞ്ഞെടുപ്പ് തോൽവിയും വൻ തിരിച്ചടിയാണ്.
ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
വീട്ടിലെ കബോർഡിൽ നിന്നും പണം മോഷ്ടിച്ച കേസിൽ വീട്ടുജോലിക്കാരിയായ muvattupuzha സ്വദേശി അറസ്റ്റിൽ. വേങ്ങൂർ മുടക്കുഴ ഭാഗത്ത് താമസിക്കുന്ന വാളകം മേക്കടമ്പ് സ്വദേശി അർക്കൽ ബീനയെയാണ് കാലടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റൂർ മരോട്ടിച്ചോട് ഭാഗത്തു നിന്ന് കഴിഞ്ഞ പതിനാറിനാണ് മോഷണം നടത്തിയത്. കബോർഡിൽ സൂക്ഷിച്ചിരുന്ന നാല് ലക്ഷത്തോളം രൂപയാണ് മോഷണം നടത്തിയത്. മോഷ്ടിച്ച പണം കൊണ്ട് പ്രതി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി. ഇവ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നഗരത്തിൽ ശുദ്ധജല വിതരണം തടസ്സപ്പെട്ടതിനെതിരെ പ്രതിഷേധിച്ച് ഒറ്റയാൾ സമര നായകൻ M J Shaji. Water authority ജീവനക്കാരുടെ അനാസ്ഥയ്ക്കെതിരെ ഓഫീസിന് മുന്നിൽ കൈകൾ ബന്ധിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായ ആസ്ബറ്റോസ് പൈപ്പുകളിലൂടെ ശുദ്ധജല വിതരണത്തിന്റെ അളവ് ഉയർത്തുമ്പോൾ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ പൈപ്പുകൾ പൊട്ടുന്നത് നിത്യസംഭവമായി മാറുകയും ജലവിതരണം മുടങ്ങുകയും ചെയ്യുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച പൊതുപ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ Vazhappally Mundakkal M J Shaji water authority ഓഫീസിനു മുന്നിൽ കൈകൾ ബന്ധിച്ച പ്ലക്കാർഡ് മേന്തിയാണ് പ്രതിഷേധ സമരം നടത്തിയത്. കടുത്ത വേനലിൽ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, വ്യാപാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ ഏറെ വലയുകയാണ്. പൈപ്പ് പൊട്ടി റോഡുകൾ തകർന്ന് വലിയ നഷ്ടം സംഭവിക്കുന്ന സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട ജല അതോറിറ്റി ജീവനക്കാരും കരാറുകാരും ഗുരുതര വീഴ്ചയാണ് വരുത്തുന്നതെന്ന് എം ജെ ഷാജി.
ഭൂമിക്കടിയിലൂടെ പോകുന്ന ആസ്ബറ്റോസ് പൈപ്പുകൾ അടിക്കടി കാലപ്പഴക്കം മൂലം പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഉയർന്ന മർദ്ദത്തിൽ സമ്മർദ്ദത്തിലാണ് ഇത് പൊട്ടുന്നതെങ്കിലും ഇത് കണ്ടുപിടിക്കാനോ അത് കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണി ചെയ്യാനോ സമയബന്ധിതമായി തീർക്കാനോ ജീവനക്കാർക്കോ അല്ലെങ്കിൽ കരാറുകാർക്കോ കഴിയുന്നില്ല. ഇവരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ നല്ല തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവനക്കാരും അതുപോലെ തന്നെ കരാറുകാരും. ഇപ്പോൾ ഇതിൻ്റെ ആകെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ നഗരത്തിലെ ആശുപത്രികൾ, സ്കൂളുകൾ, സർക്കാർ ഓഫീസുകൾ, വീടുകൾ, സമീപ പ്രദേശത്തുള്ള വീടുകൾ എല്ലാം ഉൾപ്പെടെ എല്ലാം അവിടുത്തെ ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ ഏറെ വലയുകയാണ്. ഈ സാഹചര്യത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാതി തയ്യാറാക്കി ഈ പൈപ്പുകൾ അടിയന്തരമായിട്ട് മാറ്റി പുതിയ പൈപ്പുകൾ സ്ഥാപിക്കണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം. അത് ഉടനെ തന്നെ നടത്തണമെന്നും അതിൻ്റെ വിശദാംശങ്ങൾ എഴുതി ഒരു പരാതി ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സമർപ്പിച്ച് അതിന് ശേഷമാണ് ഞാൻ ഈ നാല് മൂന്ന് മണിക്കൂർ സമരം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നാല് മണി വരെയാണ് എൻ്റെ ഈ സമരം.
ജീർണാവസ്ഥയിലുള്ള ആസ്ബറ്റോസ് പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകൾ സ്ഥാപിച്ച് ശുദ്ധജല വിതരണം സുഗമമായി നടത്തണമെന്നും അടിയന്തര അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി രൂപീകരിച്ച ബ്ലൂ ബ്രിഗേഡിന്റെ പേരിൽ ജല അതോറിറ്റി ജീവനക്കാരുടെ അഴിമതി ആരോപണവും കരാറുകാരും ജീവനക്കാരും തമ്മിലുള്ള തർക്കങ്ങളെ സംബന്ധിച്ചും വിശദ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ജല അതോറിറ്റി muvattupuzha ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയ ശേഷമാണ് പ്രതിഷേധ സമരം നടത്തിയത്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സമരനായകനുമായി ചർച്ച നടത്തുകയും പരാതിയിൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പരിശോധിച്ച് വേണ്ടത് ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്തു. സമൂഹത്തെ ബാധിക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ എം ജെ ഷാജി വ്യത്യസ്ത സമരമുറകളുമായി രംഗത്തെത്താറുണ്ട്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരത്തിലെ തെരുവ് കച്ചവടത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് muvattupuzha മർച്ചന്റ് അസോസിയേഷൻ. muvattupuzha നഗരസഭാ കാര്യാലയത്തിന് മുന്നിലാണ് വ്യാപാരികൾ പ്രതിഷേധിച്ചത്. പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്ത മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ.
വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! വ്യാപാരികളുടെ പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! വ്യാപാരികളുടെ പ്രതിഷേധം!
വഴിയോര കച്ചവട നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി പറയാനിവിടെ വന്നപ്പോൾ ഞങ്ങളിവിടെ കണ്ടത് ഗാന്ധി പ്രതിമയെ മറച്ചുകൊണ്ട് തന്നെ മുനിസിപ്പൽ അധികാരിയുടെ നേതൃത്വത്തില് പെട്ടി വണ്ടിയോട് ഉണ്ടാക്കിയ അവസ്ഥ ഞങ്ങൾക്ക് കാണേണ്ടി വന്നതിൽ സഹതാപമുണ്ട് പ്രിയപ്പെട്ട അധികാരികളെ. ഞങ്ങളെ അങ്ങ് ലൈസൻസ് പിടിപ്പിച്ച് കച്ചവടം ചെയ്യണമെങ്കിൽ അവിടെ കുഴിയും കുത്തി പിറ്റും കുത്തി എൻ ഒ സിയും പിടിപ്പിച്ച് തൊഴിൽ നികുതി എടുപ്പിച്ച് ക്ഷേമനിധി എടുപ്പിച്ചുകൊണ്ട് ഹെൽത്ത് കാർഡ് എടുപ്പിച്ചുകൊണ്ട് മുനിസിപ്പൽ പ്രൊവിഷണൽ ടാക്സ് അടച്ചുകൊണ്ട് ലൈസൻസ് ഫീ അടച്ചുകൊണ്ട് തൊഴിൽ നികുതി അടച്ചുകൊണ്ട് കേരളത്തിലുള്ള എല്ലാ നിയമങ്ങളും അടക്കുന്ന ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം മറ്റ് F S S A registration പ്രകാരം ഇരുപത്തിയേഴോളം ലൈസൻസുകൾ എടുക്കുവാൻ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഞങ്ങളെ നിർബന്ധിപ്പിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി തന്നെ ഒരു ഗാന്ധി പ്രതിമയെ മറച്ചു വെച്ചുകൊണ്ട് വഴിയോര കച്ചവടം ചെയ്യാൻ അനുവാദം കൊടുക്കുന്ന ഈ മുനിസിപ്പാലിറ്റിയോട് ഞങ്ങൾക്ക് സഹതാപമേ ഉള്ളൂ.
muvattupuzha സ്വതന്ത്ര കർഷക സംഘം എറണാകുളം ജില്ലാ കൺവെൻഷൻ muvattupuzha യിൽ നടത്തി. മുൻ എം എൽ എയും മുസ്ലിം ലീഗ് നേതാവുമായ ടി എ അഹമ്മദ് കബീർ ഉദ്ഘാടനം ചെയ്തു. ഒരു തുണ്ട് ഭൂമി പോലും തരിശായി കിടക്കരുതെന്നും കൃഷിയെ സംസ്കാരമായി കണ്ട പഴയ തലമുറയെ മാതൃകയാക്കണമെന്നും ടി എ അഹമ്മദ് കബീർ. ജില്ലാ പ്രസിഡന്റ് എം എം അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുൾ മജീദ് ആമുഖ പ്രഭാഷണം നടത്തി. മികച്ച പ്രവർത്തനത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡിന് അർഹനായ വില്ലേജ് ഓഫീസറെ ആദരിച്ച് youth Congress. Vellodkunnam village officer P A ഹംസയെയാണ് youth കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. Mathew Kuzhalnadan M L A, youth Congress പ്രവർത്തകർ എന്നിവർ ചേർന്ന് വില്ലേജ് ഓഫീസറുടെ വസതിയിലെത്തിയാണ് ആദരവർപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഫൈസൽ വടക്കനേത്ത്, മണ്ഡലം പ്രസിഡന്റ് അലിമോൻ ഇലഞ്ഞായിൽ, രാഹുൽ മനോജ്, രൂപൻ സേവ്യർ, അൻസാർ പെരുമാലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കാവന തടത്തിൽ ജോയി ഐപ്പ് നിര്യാതനായി. സംസ്കാരം നടത്തി. പെരുവമ്യാലിൽ സെല്ലിനാണ് ഭാര്യ. മക്കൾ ഡോക്ടർ അതുൽ, അലൻ. കുന്നിക്കൽ തേവർമഠത്തിൽ ആർട്ടിസ്റ്റ് ടി കെ സുകുമാരൻ നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച ഒന്നിന് muvattupuzha പൊതുശ്മശാനത്തിൽ നടത്തപ്പെട്ടു. ഭാര്യ ശ്രീലത, മകൻ അഗ്നിഹോത്രി. ന്യൂസ് എഡിറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.